ഇടുക്കി മൂന്നാറിലേക്കെത്തുന്ന സാഹസിക സഞ്ചാരികൾക്കായി പാരാസൈലിംഗ് പദ്ധതിയുമായി ഹൈഡൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റ്. സ്വകാര്യ കമ്പനിയുമായി ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കാൻ ആലോചിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മാട്ടുപ്പെട്ടി ജലാശയത്തിൽ പാരാ സൈലിംഗ് പരിശീലന പ്രകടനം നടത്തി.
പ്രകൃതി മനോഹാരിത മാത്രമല്ല, വ്യത്യസ്തമായ വിനോദ ഉപാധികൾ കൂടി മൂന്നാറിലേക്ക് എത്തിച്ച് കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഹൈഡൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഇടുക്കിക്ക് ഒട്ടും പരിചിതമില്ലാത്ത പാരാസെയിലിംഗ് എന്ന പദ്ധതിയുമായി രംഗത്തെത്തിയത്. വിശാലമായ മാട്ടുപ്പെട്ടി ജലാശയത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി പരീക്ഷണ പറക്കലും നടത്തി. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന power boat marine private limited എന്ന കമ്പനിയുമായി ചേർന്ന് വരുമാനം പങ്കിടൽ വ്യവസ്ഥയിൽ പദ്ധതി നടപ്പിലാക്കുന്നതിനാണ് ഹൈഡൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ നീക്കം. പ്രകൃതി മനോഹാരിതയുടെ നടുവിൽ ഇടുക്കിക്ക് പരിചിതമില്ലാത്ത പുതിയ പദ്ധതി എത്തുന്നതോടെ കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാനാകുമെന്നാണ് പ്രതീക്ഷ.
പാരാസൈലിംഗ് ഇതാണ് പുതിയതായിട്ട് നമ്മളിവിടെ മാട്ടുപ്പെട്ടി ഡാമിൽ തുടങ്ങാൻ പോകുന്നത്. ഇത് നിർമ്മിച്ച കമ്പനി എന്ന് പറഞ്ഞാൽ പവർ ബോട്ട് ഗലേറിയ കൊച്ചി ബേസായ കമ്പനിയാണ്. അങ്ങനെ ഇവിടെ സർക്കാരായിട്ട് ഇൻക്ലൂഡായിട്ടുള്ള ഒരു വർക്ക് ഇവിടെ ചെയ്യാൻ വേണ്ടി ആദ്യമായിട്ട് കൊണ്ടുവന്നേക്കണേ.
മൂന്നാറിനെ ടൂറിസം രംഗത്ത് ഉയർത്തിക്കൊണ്ടുവരുന്നതിനായി വിവിധ പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കി വരുന്നുണ്ട്. എന്നാൽ ഇതിനു മുൻപ് സീ പ്ലെയിൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിമാനം മാട്ടുപ്പെട്ടി ജലാശയത്തിൽ ഇറങ്ങുകയും ചെയ്തിരുന്നു. പിന്നീട് പദ്ധതിക്കെതിരെ വനംവകുപ്പ് രംഗത്തെത്തിയത് ഏറെ വിവാദമായിരുന്നു. മാട്ടുപ്പെട്ടി ഡാമിലെ ഈ പാരാസെയിലിംഗിന്റെ പരീക്ഷണ പറത്തൽ വിജയം കണ്ടെത്തിയാൽ വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ ഊർജം പകരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, Kerala Vision News, Idukki.